തുടരുന്നു. ബോൺ നത്താലെ വർണാഭമാക്കാനൊരുങ്ങി തൃശൂർ. തൃശൂർ പൗരാവലിയും അതിരൂപതയും ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. 10,000-ത്തിലേറെ പാപ്പമാർ പങ്കെടുക്കും. വൈകിട്ട് 4-ന് സെന്റ് തോമസ് കോളേജിലാണ് ഫ്ളാഗ് ഓഫ് നടക്കുക. സൂരജ് സജി തൃശൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സൂരജ്, എവിടെ വരെയായി ഒരുക്കങ്ങൾ?
വേണു, എന്തായാലും ഈ ഒരുക്കങ്ങളെല്ലാം തകൃതിയായി നടക്കുകയാണ്. ഈ ബോൺ നത്താലയുടെ ഭാഗമായുള്ള ടാബ്ലോകൾ, അതിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ടാബ്ലോ ഇപ്പോൾ ഈ സെന്റ് മേരീസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ സെന്റ് മേരീസ് കോളേജിന് സമീപമാണ്. അവിടെയുള്ള റോഡിൽ ഓരോ ടാബ്ലോകളും എത്തിച്ച് അവസാനവട്ട ഒരുക്കങ്ങളിലാണ്. എന്തായാലും 10,000-ത്തിലധികം പാപ്പാമാർ ഇത്തവണ Thrissur നഗരം കീഴടക്കും എന്നുള്ളതാണ് പറയുന്നത്. അതിന്റെ എല്ലാ ഒരുക്കങ്ങളും അതുപോലെ തന്നെ എല്ലാ കൊല്ലവും ഓരോ സസ്പെൻസുകളും എല്ലാം തന്നെ സൂക്ഷിക്കാറുണ്ട്. അത്തരത്തിൽ ഇത്തവണയും സസ്പെൻസ് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഈ സംഘാടകർ ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. എന്തായാലും Thrissur അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. എങ്ങനെയാണ് ഇത്തവണ സസ്പെൻസ് ഒക്കെ ഉണ്ടോ?
ബൊന്നത്താലയുടെ അവസാനഘട്ട ഒരുക്കങ്ങൾ കാണാൻ വേണ്ടി ഞാനൊന്ന് ഒരു തിരുപ്പട്ടം കഴിഞ്ഞ് പോകുന്ന വഴിക്കൊന്ന് കയറിയതാണ്. ഈ സസ്പെൻസ് നമുക്ക് അപ്പോൾ കാണാം, അതാണ് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും എല്ലാ വർഷത്തെ പോലെ പുതുമയോടുകൂടി തന്നെ ബൊന്നത്താല ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിക്കുന്ന തക്ക വിധത്തിൽ മുന്നോട്ട് പോകുന്നു. ഇതാണ് എല്ലാവരുടെയും സഹകരണത്തോടെ ചെയ്യുന്നത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ സമ്മാനം. അപ്പോൾ അതിന് എല്ലാവരും സഹകരിക്കുന്നുണ്ട്, എല്ലാവർക്കും നന്ദിയും പറയുന്നുണ്ട്.
ഈ നമ്മൾ ഇത്തവണ ഈ ഇതിലാ ടാബ്ലോയിൽ പോലും ആണെങ്കിൽ ഒരു മതനിരപേക്ഷത എല്ലാം അങ്ങനെയുള്ള വ്യത്യസ്തതകളെല്ലാം കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്.
സമൂഹത്തിൻ്റെ നന്മയാണ്, എല്ലാ മനുഷ്യർക്കും ഉള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ് Christmas, ബൈബിൾ പറയുന്ന പോലെ. അതുകൊണ്ട് എല്ലാവർക്കും സന്തോഷം ഉണ്ടാകാൻ ഉള്ള പദ്ധതികളാണ്. ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീടുകൾ പാവപ്പെട്ടവർക്ക് കൊടുത്തിട്ടാണ് ഇതിൻ്റെയൊക്കെ ഉദ്ഘാടനത്തിന് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ മനുഷ്യർക്കും, പ്രത്യേകിച്ച് പാവപ്പെട്ടവർക്കും സന്തോഷം ഉണ്ടാകണം. അതാണ് ഈ Christmas ഇൻ്റെ സന്ദേശം.
വേണു, എന്തായാലും ഈ ഒരുക്കങ്ങളെല്ലാം അവസാന വട്ടത്തിലാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഈ പാപ്പാമാർ അത് വ്യത്യസ്ത വേഷങ്ങളോടൊപ്പം, അതായത് ഈ വീൽ ചെയറിലും അതുപോലെ ഈ സ്കേറ്റിംഗ് എല്ലാമായി അത്തരത്തിൽ പല വിഭാഗങ്ങളിലായിക്കൊണ്ടാണ് ഇത്തവണ പാപ്പാമാർ അണിനിരത്തുന്നത്. എന്തായാലും ഈ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ടാബ്ലോകൾ അതാണ് ആദ്യം അണിനിരക്കുക. 2 മണിയോടുകൂടി തന്നെ ഈ പ്രദേശങ്ങൾ, അതായത് വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുങ്ങുന്ന പാപ്പാമാരും അതുപോലെ തന്നെ ഈ ടാബ്ലോയും ഉൾപ്പെടെയുള്ള സംഘങ്ങൾ Thrissur നഗരത്തിലേക്ക് എത്തിത്തുടങ്ങും. അതിനുശേഷം ഒരു 3 മണിയോടുകൂടി ഈ റൗണ്ടിലേക്ക് കയറുന്ന തരത്തിലാണ് ഇതിന്റെ ക്രമീകരണങ്ങൾ. എല്ലാ ഒരുക്കങ്ങളും അതിന്റെ അവസാന വട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വേണു.
സൂരജ് സജിയാണ് Thrissur ഇൽ നിന്നും വിവരങ്ങളുമായി.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.